കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് പള്ളിക്കുന്ന് വായനശാലയിൽ വെച്ച് നടത്തിയത്. ചടങ്ങിൽ കോൺഗ്രസ് പീരുമേട് മണ്ഡലം പ്രസിഡന്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. K P C C executive member M Shahul Hameed ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യുവാനുള്ള പ്രവർത്തനത്തിലേക്ക് കടന്നു. അവിടെയാണ് നമ്മൾ ഒരു യഥാർത്ഥ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ, ബ്രിട്ടീഷുകാരനെതിരെ പടപൊരുതുന്ന ഒരു ശക്തി എന്നുള്ള നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്ത് പ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നത്. അന്ന് കോൺഗ്രസ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുമ്പോൾ, അതിനുവേണ്ടി സമരം നടത്തുമ്പോൾ, അതിനുവേണ്ടി ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ ബലിയർപ്പിക്കപ്പെടുമ്പോൾ
വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് യോഗം ചേർന്നത്. Advocate Cyriac Thomas, P K Chandrasekharan, C Yesudas, Manoj Rajan, Raju Kudamaloor, N Ashraf, Seythali, P Rajan, Salamma Varghese, Vineesh G, Anoop Chellakkal, Selvam, Raju Vaduthala, Shanti Ramesh Kurian തുടങ്ങിയവർ പങ്കെടുത്തു.